ഇത് നമ്മളിപ്പോൾ കാണിച്ചത് ഇത് രണ്ടാം വർഷം തന്നെ ഇത് കായ്ച്ചു തുടങ്ങിയതാണ്. ഇത് വലിപ്പം കുറവാണെങ്കിലും നല്ല നല്ല ടേസ്റ്റും ഉണ്ട്, കഴിക്കാനും നല്ല രുചികരമാണ്.
ഈ മരം എത്ര വർഷം കായ്ച്ചു?
ഇത് രണ്ടാം വർഷം ആയപ്പോൾ മുതൽ കായ്ച്ചു തുടങ്ങിയതാണ്. കഴിഞ്ഞ വർഷം കായ്ച്ചതായിരുന്നു, അതിൽ ഒരു ഒന്ന് രണ്ട് കായ ഉണ്ടായിരുന്നു. ഈ വർഷം കൂടുതലുണ്ടായിരുന്നു. പറിച്ചു തരുന്നതിന്റെ ബാക്കി നിൽക്കും, ഇപ്പോൾ ഒരു അഞ്ചെട്ടെണ്ണം ഉള്ളൂ. ഇനി
എത്ര എണ്ണം ആകെ ഉണ്ടായി?
ഇത്തല രണ്ട് പത്ത് പതിനഞ്ചെണ്ണം ഉണ്ടായിരുന്നു.
ഓ ശരി. ഞാൻ പട്ടയക്കുടി പുളിയമ്മാക്കൽ ജയ്സന്റെ അരികിലാണ്. നമസ്കാരം.
നമസ്കാരം.
അവക്കാഡോ അല്ലേ?
അവക്കാഡോ ബട്ടർ ഫ്രൂട്ട് എന്ന് പറയുന്ന അവക്കാഡോ ആണിത്.
ആ, ഇതിന്റെ ഷേപ്പ് വ്യത്യാസമുണ്ടല്ലേ?
ആ, ഇത് കുറച്ചുകൂടെ വലിപ്പം നീളമുണ്ട് ഇതിന്. വലിപ്പം വെക്കുന്നത് ഇതിപ്പം മൂത്ത് വരുന്നേ ഉള്ളത്. വലിപ്പം കൊണ്ട് നീളം വരുന്ന ഇതാ.
ഇത് ഒരു ചെടിയുള്ളൂ നമുക്ക്?
ഇതിന്റെ രണ്ട് ചെടിയേ ഉള്ളൂ.
ആ,
പിന്നെ ഇതിന്റെ വലിപ്പം കുറഞ്ഞതുണ്ട്. ഇങ്ങനെ ഒരു നാല് ഇനത്തിനുള്ള നമ്മുടെ കൃഷി ചെയ്യുന്നുണ്ട്.
നാലിനമുണ്ട്.
അതെ അതെ.
ഇതൊക്കെ എത്ര നാളായി നട്ടിട്ട്?
ഇതൊരു രണ്ട് വർഷം കഴിഞ്ഞുള്ളൂ.
രണ്ടു വർഷം കഴിഞ്ഞുള്ളൂ.
അതെ അതെ.
അപ്പോൾ അത് കായ്ച്ചിട്ട്
ഇത് കായ്ച്ചിട്ട് ഇപ്പോൾ ആദ്യമായിട്ട് കായ്ക്കുന്ന. അതെ അതെ.
ആദ്യമായിട്ട് കായ്ക്കുന്ന. എത്ര കായ ഉണ്ടായി?
ഇതിലെ ഒരു അഞ്ച് കായ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം പറിച്ചു കഴിഞ്ഞപ്പോൾ ഈ ഒരെണ്ണം കൂടെ ഉള്ളത്.
അത് ശരി.
അതെ.
ഇത് പാകമാകുമ്പോൾ എത്രത്തോളം തൂക്കം ഉണ്ടാവും?
ഇത് ഇപ്പം വലിപ്പം ആദ്യം ആയതുകൊണ്ടായിരിക്കും വലിപ്പം ഒരു അര കിലോ ഒരു കിലോ അടുത്ത് വരുന്നുള്ളത്.
ഉള്ളൂ.
ആ, നല്ല വലിപ്പം ഉണ്ടാകുന്നത്.
അല്ലെങ്കിൽ നല്ല വലിപ്പം ഉണ്ടാവും.
അതെ
അപ്പൊ നാലിനം ഉണ്ട് ഇവിടെ.
അതെ, നാലെണ്ണമുണ്ട്.
അപ്പൊ നമുക്കൊരു മറ്റൊരു ഇനം കാണാം.
കാണാം. ഇതും അവക്കാടെ വേറെ ഒരു ഇനമാണ്. പക്ഷെ ഇതില് പൂത്ത കായ ഉണ്ടായിരുന്ന എല്ലാം ചൂട് കാരണം നേരത്തെ തന്നെ പൊഴിഞ്ഞു പോയത്. എന്നിട്ട് ഇപ്പോൾ കായില്ല ഇതില്.
ഓ ശരി. കായൊന്നും പിടിച്ചില്ല.
ഇല്ലില്ല, ഒന്നും പിടിച്ചില്ല ഇതില്. ആദ്യമായിട്ട് കായ്ച്ചായിരുന്നു, കാ മുഴുവൻ പൊഴിഞ്ഞു പോയി, ഇപ്പൊ ഇല്ല ഇത്.
അത് ശരി. ഇത് മറ്റൊരു ടൈപ്പാണ് അല്ലേ?
അതെ അതെ. ഇതും മറ്റൊരു ടൈപ്പാണ്. ഇത് വലിയ നീളം കുറവ്, ഉരുണ്ട കായാണ് ഇതിനിത്.
ബൾബ് പോലെ അല്ലേ?
അതെ അതെ, ബൾബ്. അതെ,
ഇത് എത്ര വർഷമായിട്ടുള്ള അവക്കാഡോയാ?
ഇതുമെല്ലാം ഒരേ പ്രായത്തിലുള്ളതാ.
അത് ശരി, രണ്ടു വർഷമേ ആയിട്ടുള്ളൂ.
അതെ, രണ്ടു വർഷം കഴിഞ്ഞതാ. അതെ അതെ. അതെ, ഇതിന്റെ മുകളിലോട്ടെല്ലാം കിടപ്പുണ്ട്. ഇത് കുറച്ചുകൂടെ ഉണ്ടായിരുന്നു, ഇതിന്റെയൊക്കെ പറിച്ചു കഴിഞ്ഞാ അത്.
ആ, ഇത് അത് ശരി. അപ്പൊ രണ്ടാം വർഷം തന്നെ അവക്കാഡോ ഫലം തരുന്നുണ്ട് അല്ലേ?
ആ, ഇത് കായ്ച്ചിട്ടുണ്ട്. ആ,
ഇതിനെന്താണ് നമ്മൾ വളപ്രയോഗം കൊടുക്കുന്നത്?
ഇതിന് രാസവളം ഒന്നും ചെയ്യാറില്ല, ജൈവവളം മാത്രം. ചാണകപ്പൊടി, പിന്നെ പറമ്പിൽ തെളിക്കുന്ന ചപ്പ് ഇതെല്ലാം വെട്ടി ഒതുക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ പുതുതായിട്ട് പൂവ് വരുന്നുണ്ടല്ലോ.
ആ, പുതിയതായിട്ട് പൂവും വരുന്നുണ്ട്, കായുണ്ട്, പൂവുണ്ട് ഇപ്പൊ.
അപ്പൊ പുളിയമ്മാക്കൽ ജെയ്സന്റെ കൃഷിയിടത്തിൽ ഏതാണ്ട് നാലിനം അവക്കാഡോ ഉണ്ട്.
അതെ,
അതിൽ രണ്ടിനമാണ് ഇപ്പൊ നമുക്ക് കായ് കാണിച്ച് പ്രേക്ഷകരെ പരിചയപ്പെടുത്താൻ പറ്റുന്നുള്ളൂ.
കായ ഉള്ളത്. അതെ അതെ. ബാക്കിയൊക്കെ കായ്ച്ചു വരുന്നേ ഉള്ളൂ, വേറെ ഇനങ്ങളുണ്ട്.